ഹലോ കൂട്ടുകാരെ, ഇതാ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തൻസിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഫോൺ നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്. എല്ലാം കുറഞ്ഞ വിലയിൽ വരുന്ന കുറച്ച് പ്ലാന്റുകൾ, കട്ടിങ്ങൊക്കെയാണ് കേട്ടോ കൂടുതൽ വന്നേക്കുന്നത്. ഒക്കെ 10 രൂപയൊക്കെ തന്നെയാണ് മിക്കതും റേറ്റ് വരുന്നത് കേട്ടോ. ചിലത് ഇതുപോലെയൊക്കെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകളുണ്ട്, ചകിരിച്ചോറ് തന്നെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകൾ കേട്ടോ. അതും എല്ലാം കുറഞ്ഞ വിലയിൽ തന്നെയാണ് നമുക്ക് പ്ലാന്റുകൾ വന്നേക്കുന്നത്. മിക്കതിൻ്റെയും കൂടുതലും കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് വെച്ച് ഈസി ആയിട്ട് പിടിക്കാൻ പറ്റുന്ന പ്ലാന്റുകളൊക്കെ തന്നെയാണ് നമുക്കിതാ വീഡിയോയിൽ വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളെല്ലാം കണ്ട് കണ്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് ആ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡറുകൾ കൺഫേം ആക്കാവുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെ തന്നെ പ്ലാന്റ് സൈസ് നമ്മൾ ദാ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതിൻ്റെങ്കിലുമൊക്കെ മനസ്സിലായില്ല എങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് പ്ലാന്റ് സൈസൊക്കെ കൺഫേം ആക്കാവുന്നതാണ് കേട്ടോ. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പൊതുവേ മൊത്തത്തിൽ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ഇതൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിലും പുതിയതായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ചാനലിലേക്ക് വരുന്ന പുതിയ കൂട്ടുകാർക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്യുക, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നറിയില്ലാത്തവർക്കുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇവയൊക്കെ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞത്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു പ്ലാന്റ്, ഒറ്റ പ്ലാന്റുകളൊന്നും ഇല്ല, നമുക്ക് ഒരുപാട് എമൗണ്ട് മുടക്കി പുതിയ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ശരിക്കും നല്ലതാണ് കേട്ടോ. കാരണം അത്യാവശ്യം കുറച്ചധികം പ്ലാന്റുകളും ഉണ്ട്, എല്ലാത്തിനും ഒരുപാട് റേറ്റും കാര്യങ്ങളും വരുന്നുമില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാനും ഒക്കെ കഴിയുന്ന പ്ലാന്റുകൾ. അത് ഈ വീഡിയോയിൽ വന്നേക്കുന്ന പ്ലാന്റൊന്നും പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്ത പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കിപ്പോൾ ഏത് കാലാവസ്ഥയിലും സുഖമായിട്ട് വളരുന്ന പ്ലാന്റുകളൊക്കെ തന്നെയാണ് നമുക്കിന്ന് വന്നേക്കുന്നത്. പിന്നെ തൻസിയുടെ സ്ഥലം വരുന്നത് കൊട്ടാരക്കരയാണ് കേട്ടോ. അപ്പം മിക്കവർക്കും അറിയാം, അപ്പോൾ അതുകൊണ്ടാണ് പിന്നെയും എടുത്ത് പറയാത്ത കേട്ടോ. നമുക്കറിയാലോ ഏറ്റവും കൂടുതൽ പ്ലാന്റ് സെയിൽ വീഡിയോ വെച്ചിട്ടുള്ളത് തൻസിയുടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇതിൽ മിക്കവരുടെ കയ്യിലും തൻസിയുടെ നമ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലിതേ നമ്പർ പുതിയതായിട്ട് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് തൻസിയുടെ നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വിഗോണിയുടെ പ്ലാന്റുകളുണ്ട്, അപ്പം അതിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. കുറച്ചധികം കളറുകളുണ്ടായിരുന്നു, അപ്പോൾ ഇനി കുറച്ച് കളറൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഉള്ളൂ. 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ നമ്മുടെ ട്രെയിൽ ചകിരിച്ചോറൊക്കെ ഇട്ട് റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകളാണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് കളറൊക്കെയാണ് കേട്ടോ ഉള്ളൂ. കളറുകൾ നമ്മളിതേ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് എന്താ വീഡിയോയിലുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് റൂട്ടൊക്കെ ഇറങ്ങി നല്ല സെറ്റായ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ വെച്ചപ്പോൾ ഒരു 5 കളറിൻ്റെയൊക്കെ ഒരു കോംബോ ആയിരുന്നു വെച്ചത്. അപ്പോൾ ഇത്തവണ അത്രയും കളറുകൾ നമ്മുടെ കയ്യിൽ ഇല്ല, ഒരു 1-2 കളറൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഉള്ളു കേട്ടോ. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ റെഡിയായിട്ട് ഉണ്ട്.
നിങ്ങൾ പ്ലാന്റ് സെയിൽ ചെയ്യാൻ വേണ്ടി വീഡിയോകൾ എനിക്ക് അല്ലെങ്കിൽ ഫോട്ടോസ് എനിക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ആരും കോൾ ചെയ്യേണ്ട, പലപ്പോഴും ഞാൻ തിരക്കിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കോളുകൾ എടുക്കാൻ കഴിയാത്തത്. എങ്കിലും ഞാൻ വിളിക്കുന്ന കോളുകളൊക്കെ എടുക്കാറുമുണ്ട്. അപ്പോൾ ആരും വിളിക്കണ്ട കേട്ടോ. കാരണം ആ നമ്പറിൽ വല്ലപ്പോഴൊക്കെയാണ് കോളുകൾ കിട്ടുള്ളൂ. ഞാൻ വല്ലപ്പോഴൊക്കെയാണ് നമ്പർ റീചാർജ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും വിളിക്കണ്ട കേട്ടോ. നമുക്ക് വാട്സാപ്പിൽ ഇട്ടാൽ മതി. ഞാൻ എപ്പോഴെങ്കിലും എന്നല്ല, അന്ന് തന്നെ ഞാൻ എന്തായാലും മറുപടി തരും കേട്ടോ. മിക്ക ഒരു 99% തരാറുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ അത്രമേ വലിയ തിരക്കൊക്കെ ആയി പോയാൽ മാത്രമാണ് നമ്മളങ്ങനെ പിറ്റേ ദിവസത്തേക്കൊക്കെ മറുപടി പോകാറുള്ളൂ. അപ്പോൾ സെയിലിനുള്ളവരൊക്കെ അത് അങ്ങ് ഇട്ട് വെച്ചാൽ മതി. ഞാനതനുസരിച്ച് മറുപടി തന്നോളാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് റേറ്റും കാര്യങ്ങളും എല്ലാം അതേ കൂട്ടി തന്നെ എഴുതി നിങ്ങളങ്ങ് ഇട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ദിവസമാണോ വീഡിയോ എടുക്കുക അതിനൊരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം മുമ്പ് ഞാൻ എന്തായാലും പറയും കേട്ടോ വീഡിയോ റെഡിയാണ് എന്നുള്ള കാര്യം നിങ്ങളോട് അറിയിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ അടുത്ത വീഡിയോയിൽ കാണാവേ.